രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന അടിമാലി പന്ത്രണ്ടാം മൈലിലെ പാലത്തിന്റെ പുനർനിർമ്മാണം നടപടിയില്ലാതെ ഇഴയുന്നു. പാലത്തിന്റെ തകർന്ന ഭാഗത്ത് താൽക്കാലിക തടിപ്പാലം ഒരുക്കിയാണ് നാട്ടുകാർ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എത്രയും വേഗം പാലം പുനർനിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പാലം ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല.
ദേവിയാർ പുഴയ്ക്ക് കുറുകെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം മൈലിനെയും മെഴുകുചാലിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലത്തിന്റെ മധ്യഭാഗം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ഒഴുകിപ്പോയത്. മെഴുകുംചാൽ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലേക്ക് എത്തിയിരുന്നത് ഈ പാലത്തിലൂടെയായിരുന്നു. തകർന്ന പാലത്തിനു പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുകയാണ്. ഇനിയെങ്കിലും പാലത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ നിരന്തര ആവശ്യം. ഒഴുകിപ്പോയ പാലത്തിന്റെ മധ്യഭാഗത്ത് നാട്ടുകാർ ചേർന്ന് മുളകൊണ്ട് താൽക്കാലിക യാത്രാ സംവിധാനം ഒരുക്കിയാണ് യാത്ര ചെയ്യുന്നത്. ഉറപ്പൊന്നുമില്ലാത്ത ഈ താൽക്കാലിക സംവിധാനത്തിന് മുകളിലൂടെയാണ് പ്രായമായവരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയുമെല്ലാം ഇപ്പോഴത്തെ യാത്ര.
ഞാൻ കാണുന്ന തൊട്ട് ഇങ്ങനെ കിടക്കണ പാലം. നാട്ടുകാരും കൂടി എങ്ങനെ പാലം ഇപ്പം ഇതുപോലെ ഇങ്ങനെ ഇരിക്കണേ? മഴയായി കഴിഞ്ഞാൽ വല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും കുട്ടികൾക്കായാലും സ്കൂളിൽ പോകാനും വലിയ പാടാണ്. ഇങ്ങനെ പിന്നെ കറങ്ങി പോകേണ്ടി വരും.
കൈവിരി പോലുമില്ലാത്ത ഈ പാലത്തിൽ നിന്ന് കാലൊന്ന് വഴുതിയാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. പാലം തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മാണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചിട്ടും വിഷയത്തിൽ ഇടപെടലുണ്ടാകാത്തത് പ്രദേശവാസികൾക്കിടയിൽ വലിയ അമർഷത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. News bureau, Adimali.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.